ലോങ് ടൈമിലേക്ക് ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ആ ഒരു സ്റ്റോക്കിന്റെ വില താഴേക്ക് വരുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ആവറേജിങ് എന്ന് പറയുന്നത്. അതായത് ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു buy price, average buy price കുറയുന്നതായിരിക്കും. പിന്നീട് ആ ഒരു സ്റ്റോക്ക് തിരിച്ച് മുകളിലേക്ക് കയറുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ലാഭം കിട്ടും. ഇതായിരിക്കും പലരും കണക്ക് കൂട്ടുന്നത്. എന്നാൽ ഇങ്ങനെ ആവറേജ് ചെയ്യുന്നതാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ പലർക്കും വലിയ രീതിയിലുള്ള നഷ്ടം വരാനുള്ള പ്രധാന കാരണം. ഇപ്പം നിങ്ങളിൽ പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞാൻ ഇത്തരത്തിൽ പല സ്റ്റോക്കുകളിലും ആവറേജ് ചെയ്തിട്ടുണ്ടല്ലോ, എന്നിട്ട് എനിക്ക് നല്ല ലാഭം കിട്ടിയല്ലോ, ഇവരെന്താണ് ഈ പറയുന്നതെന്ന്. എന്നാൽ അങ്ങനെ നിങ്ങൾക്ക് ലാഭം കിട്ടിയിട്ടുള്ളത് ചിലപ്പം ഭാഗ്യം കൊണ്ട് മാത്രമായിരിക്കും. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ഭാഗ്യം നിങ്ങളെ എപ്പോഴും തുണച്ചു കൊള്ളണം എന്നില്ല. അപ്പൊ ഇത് ഞാൻ പറഞ്ഞതല്ല, അമേരിക്കയിലെ തന്നെ വലിയ ബിസിനസ്മാനും ഇൻവെസ്റ്ററുമായിരുന്ന വില്യം ഓ നീൽ അദ്ദേഹത്തിന്റെ how to make money in stocks എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയ കാര്യമാണ്. ഇത് തന്നെയാണ് കുറേ നാളായിട്ട് ഞാൻ എൻ്റെ പേഴ്സണൽ ട്രേഡിങ്ങിലും ഇൻവെസ്റ്റ്മെന്റിലും ഉപയോഗിച്ച് വരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര വലിയ മാർക്കറ്റ് കറക്ഷനിലും നിങ്ങളുടെ ക്യാപിറ്റൽ നിങ്ങൾക്ക് സേവ് ചെയ്യാനും ലോങ് ടൈമിലേക്ക് മാർക്കറ്റിൽ വിജയിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ആവറേജിങ്, എന്തുകൊണ്ടാണ് ആവറേജ് ചെയ്യരുതെന്ന് വില്യം ഓ നീൽ പറയുന്നത്, അതെങ്ങനെയാണ് നിങ്ങളെ നഷ്ടത്തിലേക്ക് എത്തിക്കുന്നത്, ആവറേജിങ്ങിന് പകരമായിട്ട് വലിയ വലിയ ലാഭം ഉണ്ടാക്കിയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡായ പിരമിഡിങ് എന്താണെന്നും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതെങ്ങനെയാണ് നിങ്ങളെ ലാഭത്തിലേക്ക് എത്തിക്കുന്നത് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്. This is market feed, ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്താണ് ആവറേജിങ് എന്ന് പെട്ടെന്നൊന്ന് നോക്കാം. അതായത് ഒരു വ്യക്തി ഇത്തരത്തിലൊരു സ്റ്റോക്കിലേക്ക് നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ ആ ഒരു കമ്പനിയുടെ ഷെയറിന്റെ പ്രൈസ് താഴേക്ക് താഴേക്ക് വരികയാണ്. ആ ഒരു സമയത്ത് അദ്ദേഹം കരുതുകയാണ് ഈ ഒരു കമ്പനി ഫണ്ടമെന്റലി ഗുഡാണ്, അതുപോലെ തന്നെ മുന്നിലേക്ക് എന്തായാലും ഇത് ഗ്രോ ചെയ്യും, മുന്നിലേക്ക് അതിന്റെ ഷെയർ പ്രൈസ് ഉയരുക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കുറഞ്ഞ വിലയ്ക്ക് കുറച്ചുകൂടി വാങ്ങി വെച്ചൂടെ എന്ന് കരുതിയിട്ട് കുറഞ്ഞ വിലയിൽ എത്ര ക്വാണ്ടിറ്റി ആണോ നേരത്തെ വാങ്ങിയിരുന്നത് അത്ര ക്വാണ്ടിറ്റി തന്നെ വീണ്ടും കുറഞ്ഞ വിലയിൽ വാങ്ങുന്ന പരിപാടിയാണ് ആവറേജിങ് എന്ന് പറയുന്നത്. അപ്പൊ ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പല ആൾക്കാരും ജനറലി ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ ആവറേജിങ് എന്ന് പറയുന്നത്. ഇത് ചെയ്യാനായിട്ട് രണ്ട് റീസണാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് ഇത്തരത്തിൽ ആവറേജ് ചെയ്യുന്നതിനനുസരിച്ച് അവരുടെ ആ ഒരു ആവറേജ് ബൈ പ്രൈസ് കുറയുന്നതായിരിക്കും. അപ്പൊ ഇത്തരത്തിൽ ആ ഒരു ആവറേജ് ബൈ പ്രൈസ് കുറയുന്നത് കണ്ടിട്ട് തിരികെ കയറുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ലാഭം ഉണ്ടാകുമല്ലോ എന്നവർ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞത് എന്തായാലും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കാണ്, എന്തായാലും തിരികെ കയറുന്നതായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല, അന്നേരം ലാഭം ഉണ്ടാക്കാം എന്നുള്ളൊരു പ്രതീക്ഷ. എന്നാൽ വില്യം ഓ നീൽ അദ്ദേഹത്തിന്റെ how to make money in stocks എന്ന് പറയുന്ന ബുക്കിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ആവറേജ് ചെയ്യരുതെന്നാണ്. ഇതിനുള്ള റീസൺ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങൾ ഒരു കമ്പനിയിലേക്ക് ആവറേജ് ചെയ്യുകയാണെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് ഒരു റിസ്കി ആയിട്ടുള്ള ഒരു നെഗറ്റീവിലേക്ക് പോകുന്ന ഒരു കമ്പനിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഡബിൾ ഡൗൺ ചെയ്യുക എന്നാണ്. അതായത് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മോശമായി പെർഫോം ചെയ്യുന്ന ഒരു കമ്പനിയിലേക്ക് നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നാണ് അതിനർത്ഥമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതൊന്ന് കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു വലിയ ഷോപ്പ് ഉണ്ടെന്ന് കരുതുക. ആ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണ്, നല്ല സെയിൽസും നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കച്ചവടം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ആ ഒരു കടയുടെ മുതലാളിക്ക് അവർ കുറച്ച് പൈസ കടം ചോദിക്കുകയാണ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി അവർക്ക് കൊടുക്കുമായിരിക്കും അല്ലേ? എന്നാലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതേ കമ്പനി തന്നെ ഇത്തരത്തിൽ വലിയ കച്ചവടമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ പൊട്ടാനായുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ അവർ വന്ന് കടം ചോദിക്കുകയാണെങ്കിൽ ആരെങ്കിലും കൊടുക്കുമോ? അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചോദിക്കുകയാണെങ്കിൽ ആരെങ്കിലും കൊടുക്കുമോ? കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരു ധാരണയുണ്ട് ആ ഒരു കമ്പനി പൊട്ടാനായിട്ട് പോവുകയാണ്, അതുകൊണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സേഫ് അല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആവറേജ് ചെയ്യരുതെന്ന് വില്യം ഓനീൽ പറയുന്നതെന്ന് നമുക്ക് കണക്കുകൾ സഹിതം നോക്കാം. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സ്റ്റോക്ക്, ഈ ഒരു സ്റ്റോക്കിന്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 100 രൂപയാണ്. നിങ്ങൾ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് 100 ഷെയർസ് ഈ ഒരു കമ്പനിയുടെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനി ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്, അടിപൊളി നല്ലൊരു കമ്പനിയാണെന്ന് വെച്ചു. അങ്ങനെ മുന്നിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ഒരു ഷെയറിന്റെ വില താഴേക്ക് വീണു 90-ലെത്തി എന്ന് നിങ്ങളൊന്ന് കരുതുക. ആ ഒരു സമയത്ത് നിങ്ങളിവിടെ ആവറേജ് ചെയ്യുന്നതാണ്. ആവറേജ് ചെയ്യാനായിട്ട് നിങ്ങൾ വീണ്ടും നേരത്തെ 100 ഷെയർസ് ആയിരുന്നു വാങ്ങിയിരുന്നത്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആവറേജ് ചെയ്യാൻ നേരത്തെ നിങ്ങൾ വീണ്ടും 100 ഷെയർസ് വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും 90 രൂപയുള്ള 100 ഷെയർസ് വാങ്ങുകയാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു, ഇപ്പം നിങ്ങൾ വീണ്ടും ഇത്തരത്തിൽ 9,000 രൂപ കൊടുത്തിട്ട് 100 സ്റ്റോക്ക് കൂടി വാങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 19,000 രൂപയും അതുപോലെ തന്നെ നിങ്ങളുടെ ആവറേജ് ബൈ പ്രൈസ് എന്ന് പറയുന്നത് 95 രൂപയും. ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അടിപൊളിയാണ്, കളറാണ്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസയെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. എന്നാൽ നമുക്കറിയില്ല മാർക്കറ്റിൽ എന്ത് തന്നെ സംഭവിക്കാം അല്ലേ. അപ്പോൾ മാർക്കറ്റിൽ ഈ ഷെയർ വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിലോ, ഈ ഒരു ഷെയർ താഴേക്ക് വന്നിട്ട് 80 രൂപയായെന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു കേസിൽ നിങ്ങൾക്കറിയാം നല്ല കമ്പനിയാണ്, ലോങ് ടൈമിലേക്ക് എന്തായാലും തിരിച്ചു കയറും. ഇപ്പോൾ കുറച്ചുകൂടെ കുറഞ്ഞ വിലയിൽ ഷെയർ കിട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇത്തരത്തിൽ നിങ്ങൾ 80 രൂപ കൊടുത്ത് ഷെയർ വാങ്ങാനായിട്ട് നിർബന്ധിതരായി. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആവറേജ് ആവണമെങ്കിൽ നേരത്തെ എത്ര ക്വാണ്ടിറ്റി ആണോ വാങ്ങേണ്ടത് അത്ര ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ ഓൾറെഡി വാങ്ങിയിരുന്നത് 200 ക്വാണ്ടിറ്റി ആണല്ലേ. അപ്പോൾ ആ വീണ്ടും നിങ്ങൾ 80 രൂപയ്ക്ക് 200 ക്വാണ്ടിറ്റി വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 16,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ 16,000 രൂപ വീണ്ടും ആ ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ജനറലി ഒന്ന് നോക്കി, ആ ഒരു കമ്പനി എന്ന് പറയുന്നത് താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ പെർഫോമൻസും കാര്യങ്ങളെല്ലാം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ ഇത്തരത്തിൽ ആദ്യം ഒരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, പിന്നെ ഇത്തരത്തിൽ 9,000 ഇൻവെസ്റ്റ് ചെയ്തു, പിന്നെ നിങ്ങൾ 16,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയിലേക്കാണ് നിങ്ങൾ വീണ്ടും വീണ്ടും പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവറേജിങ് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 35,000 രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ 400 ഷെയർസ് ഉണ്ട്. നിങ്ങളുടെ ആവറേജ് ബൈ പ്രൈസ് എന്ന് പറയുന്നത് 87.50 പൈസയാണെന്നും കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടുന്ന് ആ ഒരു കമ്പനി തിരിച്ച് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺ കിട്ടും. എപ്പോഴാണോ 87 രൂപയ്ക്ക് മുകളിലേക്ക് പോകുന്നത് ആ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ലാഭം അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഭാഗ്യം കൊണ്ട് ഈ ഒരു സ്റ്റോക്കിന് ഇവിടുന്ന് തിരികെ കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാനായിട്ട് സാധ്യതയുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഈ ഒരു 80 രൂപ റേഞ്ചിൽ തന്നെ കുറേ കാലം ഈ ഒരു സ്റ്റോക്കിൽ നിന്ന് കൺസോളിഡേറ്റ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് അത് താഴേക്ക് പോകുന്നതാണ്. ഈ രണ്ട് കേസിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് 10,000 രൂപയാണെങ്കിൽ നിങ്ങൾ അതിനൊരു 95 രൂപ അല്ലെങ്കിൽ ഒരു 90 രൂപ എത്തുമ്പോൾ സ്റ്റോപ്പ് ലോസ് വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിങ്ങൾ എക്സിറ്റ് ആവുകയായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു 1000 രൂപ മാത്രമേ അവിടെ നഷ്ടപ്പെടുകയുള്ളായിരുന്നു. എന്നാൽ ഈ ഒരു കേസിൽ നിങ്ങൾ ഇത്രയും ആവറേജ് ചെയ്തൊരു കേസിൽ നിങ്ങൾ എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 3000 രൂപയിൽ മുകളിലായിട്ട് നഷ്ടം വരുന്നതാണ്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു എക്സ് എന്ന് പറയുന്ന സ്റ്റോക്കിൽ നിങ്ങൾ വെറും 10,000 രൂപ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അതിലേക്ക് 35,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. നിങ്ങളുടെ നഷ്ടത്തിനുള്ള സാധ്യത അവിടെ കൂടുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ പലരും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമുണ്ട്, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനി, എക്സാമ്പിൾ റിലയൻസ് തന്നെ എടുത്തു, റിലയൻസ് പോലൊരു കമ്പനിയാണ് ഇത്തരത്തിൽ താഴേക്ക് വരുന്നതെങ്കിൽ കണ്ണും പൂട്ടി ഇത്തരത്തിൽ ആവറേജ് ചെയ്തൂടെ എന്തിനാണ് ആരെയാണ് പേടിക്കേണ്ടതെന്ന്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ റിലയൻസ് പോലെ തന്നെ ശക്തമായിരുന്നൊരു കമ്പനിയായിരുന്നു മുൻകാലങ്ങളിൽ റിലയൻസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്.
ആ ഒരു കമ്പനിയും ഒരു കാലത്ത് ഇത്തരത്തിൽ പല ആൾക്കാരും ഫണ്ടമെന്റലി സ്ട്രോങ് ആയ അടിപൊളി രാജ്യത്തെ വലിയ കമ്പനിയാണെന്ന് കരുതി ഇൻവെസ്റ്റ് ചെയ്തിരുന്നതാണ്. എന്നാൽ ആ ഒരു കമ്പനി ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ പോലും ഇല്ല, അൺലിസ്റ്റായി പുറത്തു പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനിയായിരുന്നു ID എന്ന് പറയുന്നത്. ഒരു കാലത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്ന ഒരു കമ്പനി പിന്നീട് ഇപ്പോൾ താഴേക്ക് താഴേക്ക് വന്നിട്ട് ആ ഒരു ലോ ലെവലിൽ കിടന്നാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മാർക്കറ്റിൽ എത്ര ഫണ്ടമെന്റലി സ്ട്രോങ് ആയ കമ്പനി അടിപൊളി കമ്പനിയാണെന്ന് പറഞ്ഞാലും ലോങ് ടൈമിലേക്ക് ചിലപ്പോൾ തകരാനും അവർക്ക് മോശം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഇൻവെസ്റ്റർ മുൻകൂട്ടി കണ്ടിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു കമ്പനി തകർന്ന് പൊട്ടി മാർക്കറ്റിൽ നിന്ന് പുറത്തു പോകുന്നത് മാത്രമല്ല പ്രശ്നം. ഒരുപക്ഷെ ഒരു കമ്പനിയുടെ പെർഫോമൻസ് മോശമാവുകയാണെങ്കിൽ അവരുടെ ഷെയർ പ്രൈസ് താഴേക്ക് വീണിട്ട് കുറേ കാലം ലോ ലെവലിൽ കിടന്ന് ട്രേഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ ആവറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്യാപിറ്റൽ മുഴുവൻ അവിടെ ബ്ലോക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പലപ്പോഴായിട്ട് ആവറേജ് ചെയ്തത് കൊണ്ട് നിങ്ങളുടെ നല്ലൊരു ശതമാനം ക്യാപിറ്റലും ഈ ഒരു മോശം സ്റ്റോക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ക്യാപിറ്റൽ ബ്ലോക്കായി കിടക്കുന്ന സമയത്ത് മറ്റ് നല്ല സ്റ്റോക്കുകളിൽ അവസരം കണ്ടെത്തിയാൽ പോലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ലോങ് ടൈമിലേക്ക് ഒരു ഇൻവെസ്റ്ററും പോകാതിരിക്കാനാണ് ഇത്തരത്തിൽ വില്യം നീൽ നിങ്ങൾ ആവറേജ് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇനിയും കുറേ ആളുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ല കമ്പനികളാണെങ്കിൽ എക്സിറ്റ് ചെയ്യണോ, ആവറേജ് ചെയ്താൽ പോരെ, ലോങ് ടൈമിലേക്ക് എന്തായാലും തിരികെ കയറുകയില്ലേ എന്ന്. അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആവറേജ് ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. എന്നാൽ ഞാൻ പറയുന്ന ഈ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഒന്ന്, നിങ്ങൾ ആവറേജ് ചെയ്യാൻ പോകുന്ന ആ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് നിഫ്റ്റി 50 ബ്ലൂ ചിപ്പ് കമ്പനിയാണെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. രണ്ടാമത്, ആ ഒരു കറക്ഷൻ ഉണ്ടായിരിക്കുന്നത് ഒരു വാർത്തയെ തുടർന്നാണെങ്കിൽ ആ ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആ ഒരു കമ്പനിയുടെ സെക്ടറിനെയോ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ ബിസിനസ്സിനെയോ ഒരു തരത്തിലും ബാധിക്കാത്തതായിരിക്കണം. മൂന്നാമതായിട്ട്, നോർമലി മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഒരു കറക്ഷനാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ കമ്പനിയും നോർമലായിട്ട് താഴേക്ക് വീണ സാഹചര്യമാണെങ്കിൽ ആ ഒരു സമയത്തും നിങ്ങൾക്ക് ഇത്തരത്തിൽ ആവറേജ് ചെയ്യാവുന്നതാണ്. എന്നാൽ അത്തരം കറക്ഷനൊക്കെ ലോങ് ടൈം കറക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാലം നിങ്ങളുടെ ആ ഒരു മണി അവിടെ ബ്ലോക്ക് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ അവസരങ്ങളിൽ നിങ്ങൾക്ക് ആവറേജ് ചെയ്യാവുന്നതാണ്. എന്നാൽ അങ്ങനെ ആവറേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, വീഡിയോയുടെ അവസാനം പറയാം. കാരണം പിരമിഡിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഞാൻ പറയാൻ പോവുകയാണ്. അതെന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിലെ കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം പറയാനായിട്ട് പോകുന്നത്. അപ്പം ആവറേജിങ്ങിന് പകരം ഇത്തരത്തിൽ വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് ഫോളോ ചെയ്ത് വരുന്ന പിരമിഡിംഗ് മെത്തേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ആവറേജിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പിരമിഡിംഗ് എന്ന് പറയുന്നത്. അതായത് ആവറേജ് എന്ന് പറയുന്നത് നിങ്ങളൊരു സ്റ്റോക്കിന്റെ പുറത്ത് സ്റ്റഡി നടത്തി അതിന്റെ പുറത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, എന്നാൽ ആ ഒരു അനാലിസിസ് തെറ്റായതുകൊണ്ട് സ്റ്റോക്ക് താഴേക്ക് പോയി. ആ ഒരു സമയത്ത് നിങ്ങൾ ആവറേജ് ചെയ്യാൻ വേണ്ടി മുന്നിലേക്ക് ആ ഒരു സ്റ്റോക്ക് തിരികെ കയറുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്ത് മാത്രം കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു, അതാണ് ആവറേജ്. എന്നാൽ പിരമിഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു സ്റ്റോക്കിന്റെ വില മുകളിലേക്ക് നല്ല രീതിയിൽ ലോങ് ടൈമിൽ പോകാനായിട്ട് തുടങ്ങി. ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു സ്റ്റഡീസും അനാലിസിസും ശരിയാണെന്ന് പ്രൂവ് ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ കൂടുതൽ ആ ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു സ്റ്റോക്കിലെ ആ ഒരു എക്സ്പോഷർ കൂട്ടുന്ന പരിപാടിയാണ് ഇത്തരത്തിൽ പിരമിഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പിരമിഡിംഗ് എങ്ങനെയാണ് ചെയ്യുക എന്ന് ചോദിക്കുകയാണെങ്കിൽ സിമ്പിളാണ്. നിങ്ങളൊരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കരുതുക, നിങ്ങളുടെ സ്റ്റഡീസും അനാലിസിസും ശരിയായതിനെ തുടർന്ന് ആ ഒരു സ്റ്റോക്ക് ലോങ് ടൈമിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. ഈ ഒരു സമയത്ത് പല ആൾക്കാരും പേടിച്ചിട്ട് ഇത്തരത്തിൽ അതിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താറില്ല. കാരണം കൊമ്പത്ത് പോയി വാങ്ങുകയാണെങ്കിൽ പിന്നീട് ആ ഒരു സ്റ്റോക്ക് താഴേക്ക് വീഴുകയാണെങ്കിൽ അവർക്ക് വീണ്ടും നഷ്ടം ഉണ്ടാകില്ലേ. അതുപോലെ തന്നെ കിട്ടിയ ഒരു ലാഭത്തിന്റെ നല്ലൊരു പെർസെൻറ്റേജ് കുറയാൻ സാധ്യതയുണ്ട്.
ആവറേജ് ബൈ പ്രൈസ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പലരും ആ ഒരു സ്റ്റോക്കിലേക്ക് വീണ്ടും ആഡ് ചെയ്യാറില്ല. എന്നാൽ പിരമിഡിംഗ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട്, അതായത് നിങ്ങളുടെ ആ ഒരു സ്റ്റോക്ക് മുകളിലേക്ക് പോകുമ്പോൾ ഒറ്റയടിക്ക് മുകളിലേക്ക് പോവുകയല്ലല്ലോ ചെയ്യുന്നത്, പകരം ഇത്തരത്തിൽ ആ ഒരു അപ് ട്രെൻഡിലായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ ഓരോ തവണ ഇത്തരത്തിൽ ഹയർ ഹൈസും ഹയർ ലോയും എടുക്കുന്ന സമയത്ത് ആ ഒരു ഹയർ ലോയിൽ നിന്ന് പിന്നീട് ഒരു റിവേഴ്സൽ ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് പിരമിഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഓരോ തവണയും ഇത്തരത്തിൽ ഹയർ ഹൈസും ഹയർ ലോസും എടുക്കുന്ന സമയത്ത് എല്ലാ ഹയർ ലോസിലും ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ് പിരമിഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ നിങ്ങൾ വലിയൊരു തുക ഇത്തരത്തിൽ ആദ്യം തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് കമ്പനി മെച്ചപ്പെടുന്നതനുസരിച്ച് നിങ്ങളുടെ സ്റ്റഡീസും അനാലിസിസും ശരിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത്തരത്തിൽ നിങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു സ്റ്റോക്കിലെ എക്സ്പോഷർ കൂട്ടുന്നുണ്ട്. ഇതാണ് പിരമിഡിങ്. അപ്പോൾ ഇത് പലരും ചെയ്യാത്തതിനുള്ള റീസൺ ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ആവറേജ് ബൈ പ്രൈസ് കൂടുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്ക് താഴേക്ക് വീഴുകയാണെങ്കിൽ ഇത്ര കാലം ഉണ്ടാക്കിയ ഒരു പ്രോഫിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പ്രോഫിറ്റിന്റെ മാർജിൻ കുറയുന്നതാണ്. 100 രൂപയിൽ വാങ്ങിയ ഒരു വ്യക്തിയാണെങ്കിൽ സ്റ്റോക്ക് 200-ൽ നിന്ന് താഴേക്ക് വീഴുകയാണെങ്കിൽ അത് 100 വരെ എത്തിയാൽ മാത്രമേ അദ്ദേഹത്തിന് നഷ്ടം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കേസിൽ പിരമിഡിങ് ചെയ്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബൈ പ്രൈസ് ഒരു 150 അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ പോയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു 50 പോയിന്റ് വീണാൽ തന്നെ നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് പേടിച്ചിട്ടാണ് പലരും ഇത്തരത്തിൽ പിരമിഡിങ് ചെയ്യാത്തത്. എന്നാലും ഞാൻ പറയുന്നു, പിരമിഡിങ് നിങ്ങൾ ചെയ്യുകയാണെങ്കിലും സ്റ്റോക്ക് മുകളിലേക്ക് പോയാലും ഇനി താഴേക്ക് വീണാലും നിങ്ങൾക്ക് അതിൽ നിന്ന് നേട്ടം മാത്രമാകും ഉണ്ടാകാൻ പോകുന്നത്. അത് വെറുതെ പറയുകയല്ല, വിത്ത് നമ്പേഴ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഒരു പിരമിഡിങ് എന്ന് പറയുന്ന ആ ഒരു പേരില്ലേ, ആ ഒരു പേര് വന്നത് തന്നെ ഒരു പിരമിഡിൽ നിന്നാണ്. അതായത് നിങ്ങൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് അത് വലുതായിരിക്കണം. നിങ്ങൾ പിരമിഡ് ചെയ്ത് ചെയ്ത് മുകളിലേക്ക് പോകുന്നതനുസരിച്ച് ആ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അതായത് ഈ ഒരു പിരമിഡ് ചെയ്യേണ്ടതിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സ്റ്റോക്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 1 ലക്ഷം രൂപയാണെങ്കിൽ 50,000 രൂപ മാത്രം നിങ്ങൾ ആ ഒരു സ്റ്റോക്കിൽ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുക. അതിനുശേഷം ബാക്കി 50,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നീട് വെയിറ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ സ്റ്റഡീസ് പ്രകാരം ഈ ഒരു സ്റ്റോക്ക് കറക്റ്റായിട്ടാണോ പോകുന്നത്, മോശമായിട്ടാണോ പോകുന്നത്. അപ്പോൾ മോശമായിട്ടാണ് പോകുന്നതെങ്കിൽ ആ ഒരു കേസ് ഞാൻ എന്തായാലും പറയാം. ആദ്യം നമ്മൾ മുകളിലേക്ക് പോകുന്ന കേസിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. മുകളിലേക്ക് പോവുകയാണെങ്കിൽ 50,000 രൂപ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസ് അവിടെ കറക്റ്റ് ആണെന്ന് പ്രൂവ് ആയി. അപ്പോൾ മുകളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ സ്റ്റഡീസ് കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഓരോ ഹയർ ലോസിലും നിങ്ങൾക്ക് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഓരോ തവണ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും ഇത്തരത്തിൽ വളരെ കുറച്ച് കുറച്ച് എമൗണ്ട് മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ആദ്യം ഒരു 30% ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നീട് ഒരു 15% ഇൻവെസ്റ്റ് ചെയ്യുക, പിന്നീട് ഒരു 5% ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ എത്ര മുകളിലേക്ക് പോകുന്നു അതിനനുസരിച്ച് ഇൻവെസ്റ്റ്മെന്റിന്റെ ആ ഒരു ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ മാത്രം നിങ്ങൾ മുന്നിലേക്ക് നിങ്ങളുടെ ആ ഒരു തുക മുഴുവനായിട്ടും ആ ഒരു കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്പേഴ്സ് വെച്ചൊന്ന് ചെയ്ത് നോക്കാം. 100 രൂപ വിലയുള്ള ഒരു കമ്പനിയുടെ ഷെയർസ് 100 എണ്ണം നിങ്ങൾ വാങ്ങിയെന്ന് വിചാരിക്കുക. ഇവിടെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് എന്ന് പറയുന്നത് 10,000 രൂപ. അതിനുശേഷം നിങ്ങളുടെ അനാലിസിസ് കറക്റ്റായി ആ ഒരു കമ്പനിയുടെ ഷെയർ പ്രൈസ് ഒരു 200-ലേക്കൊക്കെ പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ അപ് ട്രെൻഡിലുള്ള ആ ഒരു സ്റ്റോക്ക് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് വന്ന് ലോവർ ലോസ് രേഖപ്പെടുത്തുന്നത് ഒരു 150-ലാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു 150-ൽ വെച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും ഇൻവെസ്റ്റ്മെന്റ് നടത്താവുന്നതാണ്. അപ്പോൾ ആ ഒരു സ്റ്റോക്കിന്റെ വില 100 രൂപയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ 100 ഷെയർസ് വാങ്ങിയിരുന്നു 10,000 രൂപ കൊടുത്തിട്ട്. അപ്പോൾ ആ ഒരു ഷെയറിന്റെ വില എന്ന് പറയുന്നത് 150 രൂപയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ വെറും 30 ഷെയർസ് ആണ് വാങ്ങിയിട്ടുള്ളത്, അതായത് 4,500 രൂപ കൊടുത്തിട്ട്. ഇപ്പം നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 14,500 രൂപ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് സ്റ്റോക്ക് വീണ്ടും മുകളിലേക്ക് അപ് ട്രെൻഡിൽ പോവുകയാണ്. അടുത്തൊരു ഹയർ ലോസ് എടുക്കുന്നത് ഒരു 200 രൂപയിലാണെന്ന് കരുതുക.
ഈ ഒരു സമയത്ത് നിങ്ങൾ വെറും 15 ഷെയർസ് മാത്രമേ വാങ്ങുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ വെറും 3000 രൂപ കൊടുത്തിട്ട് 15 ഷെയർസ് കൂടെ വാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു സ്റ്റോക്കിന്റെ വില 250 രൂപയിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. ഈ ഒരു സമയത്ത് 1250 രൂപ കൊടുത്തിട്ട് വെറും 5 സ്റ്റോക്സ് മാത്രമാണ് നിങ്ങൾ വാങ്ങുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സ്റ്റോക്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 18,750 രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റിന്റെ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് 37,500 രൂപയാണെന്ന് കാണാം. അതായത് 100% പ്രോഫിറ്റ്. ഇനി ഇതേ കേസിൽ ഒരു വ്യക്തി പിരമിഡിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ നടത്താതെ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തൊരു 10,000 രൂപയില്ലേ, ആ ഒരു 10,000 രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ലോങ് ടൈമിലേക്ക് കാത്തിരുന്നു എന്ന് വിചാരിക്കുക. ആ ഒരു വ്യക്തിയുടെ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ടും പ്രോഫിറ്റും എത്രയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടേക്ക് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റിന്റെ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് 25,000 രൂപയായിട്ടുണ്ട്. അതിൽ 15,000 രൂപയും അദ്ദേഹത്തിന്റെ പ്രോഫിറ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ അനാലിസിസും നിങ്ങളുടെ സ്റ്റഡീസും ശരിയായിട്ട് ആ ഒരു സ്റ്റോക്കിന്റെ വില മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഒറ്റ വട്ടം മാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാത്തിരുന്ന ഒരു വ്യക്തിക്ക് കിട്ടിയ പ്രോഫിറ്റിനേക്കാളും എന്തുകൊണ്ടും കൂടുതൽ പ്രോഫിറ്റ് ആയിരിക്കും ഇത്തരത്തിൽ പിരമിഡ് ചെയ്ത ഒരു വ്യക്തിക്ക് കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റോക്കിനി എത്ര മുകളിലേക്ക് പോകുന്നു അത്രയ്ക്കനുസരിച്ച് ഈ ഒരു പിരമിഡ് ചെയ്ത വ്യക്തിക്ക് കൂടുതൽ റിട്ടേൺസ് കിട്ടുന്നതായിരിക്കും. ഒറ്റ തവണ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് ഇതിനേക്കാളും കുറവ് റിട്ടേൺ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഒരു റാലി നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവരും കളറാണ്, ഹാപ്പിയാണ്, കിടിലമാണ്. എന്നാൽ ഇതേ സ്റ്റോക്ക് താഴേക്ക് വീഴുകയാണെങ്കിൽ അന്നേരമല്ലേ പിരമിഡിങ് ചെയ്ത വ്യക്തിക്ക് ശരിക്കും പണി കിട്ടാൻ പോകുന്നത്. ഈ ഒരു കാരണം കൊണ്ടായിരിക്കും പല ആൾക്കാരും പിരമിഡിങ് ചെയ്യാത്തത്. എന്നാൽ ഇവിടെയാണ് നിങ്ങൾ എപ്പോഴാണ് പ്രോപ്പറായിട്ട് എക്സിറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത്. പിരമിഡ് ചെയ്യുന്ന വ്യക്തി ജീവിതകാലം മുഴുവൻ പിരമിഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ല, ഒരു പോയിന്റ് എത്തുമ്പോൾ പ്രോപ്പറായിട്ട് അദ്ദേഹം ഇറങ്ങുന്നുണ്ട്. ആ പോയിന്റ് ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഞാനിപ്പം കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പോവുക, ശ്രദ്ധിച്ചു കണ്ടോ. അപ്പോൾ നമുക്കറിയാം മാർക്കറ്റിനാണെങ്കിലും സ്റ്റോക്കിനാണെങ്കിലും സെക്ടറിനാണെങ്കിലും എല്ലാത്തിനും ഒരു ട്രെൻഡുണ്ട്. കുറേ നാളത്തേക്ക് അത് ആ ഒരു ട്രെൻഡ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാകും ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ ഒരു ട്രെൻഡ് റിവേഴ്സൽ ഉണ്ടാവുകയും അടുത്ത ട്രെൻഡിലേക്ക് അത് പോവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്ക് നിങ്ങളുടെ അനാലിസിസ് ശരിയായി ആ ഒരു സ്റ്റോക്ക് റാലി ചെയ്യുകയാണെങ്കിൽ അതപ്പോൾ അപ് ട്രെൻഡിലാണെന്ന് നിങ്ങൾക്കറിയാമല്ലേ. എന്നാൽ എപ്പോഴാണോ ആ ഒരു സ്റ്റോക്ക് ഇത്തരത്തിൽ അപ് ട്രെൻഡിൽ നിന്ന് തിരിച്ച് ഡൗൺ ട്രെൻഡിലേക്ക് മാറുന്നത് അല്ലെങ്കിൽ കൺസോളിഡേറ്റ് ചെയ്യുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് പൂർണ്ണമായിട്ടും പിൻവലിച്ചിരിക്കണം. എന്നാൽ ഇവിടെയാണ് ചില ആളുകൾ പറയുന്നത് നിങ്ങളൊരു ട്രേഡർ ആണെങ്കിൽ ഇതൊക്കെ ചെയ്യാം, പക്ഷേ നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നാൽ മതി, കമ്പനി നല്ലതാണെങ്കിൽ ലോങ് ടൈമിലേക്ക് എന്തായാലും കയറി നല്ല ലാഭം കിട്ടുമെന്ന്. എന്നാൽ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റിയും ട്രേഡിങ്ങിനെ പറ്റിയും ഒന്നും അറിയാത്ത സാധാരണക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്നാൽ അങ്ങനെയല്ല, നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ പോലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല, ചെയ്യാൻ പറ്റുകയില്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഇരിക്കാവുന്നതാണ്. എന്നാൽ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ഞാൻ അതാ കാണിച്ചു തരാം, കണ്ടോ. അപ്പൊ ഞാനിത് കാണിച്ചു തരാനായിട്ട് വന്നിട്ടുള്ളത് ടാറ്റ എലക്സിയുടെ വീക്ക്ലി ചാർട്ടിലേക്കാണ്. എന്തുകൊണ്ടാണ് നമ്മൾ വീക്ക്ലി ചാർട്ട് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഫോക്കസ് ചെയ്യുന്നത് അല്ലേ. അതായത് കുറേ നാളത്തേക്ക് ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് ആ ഒരു സ്റ്റോക്കിൽ നിന്ന് നല്ല റിട്ടേൺ നേടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വീക്ക്ലി ചാർട്ടോ മന്ത്ലി ചാർട്ടോ ആണ് നോക്കേണ്ടത്. അപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പായിട്ട് ടാറ്റ എലക്സി എന്ന് പറയുന്ന നല്ലൊരു കമ്പനി ഉണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തിയെന്ന് ജസ്റ്റ് ഒന്ന് വിചാരിക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പൈസയുടെ നല്ലൊരു എമൗണ്ട് ഈ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു റേഞ്ചിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് കരുതുക. അതിനുശേഷം ആ ഒരു സ്റ്റോക്കിന്റെ വില മുകളിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടു. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി, ഓക്കെ, നിങ്ങളുടെ സ്റ്റഡീസ് കറക്റ്റ് ആയിട്ടുണ്ട്, സ്റ്റോക്കിന്റെ വില മുകളിലേക്ക് പോകുന്നു. ഈ ഒരു സമയത്ത് പിരമിഡ് ചെയ്യാൻ പേടിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം പിരമിഡിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
ഒരു നല്ലൊരു റേഞ്ചിൽ എത്തുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യും? ആ ഒരു സ്റ്റോക്ക് വിറ്റിട്ട് കിട്ടിയ ലാഭം എടുക്കും. എന്നാൽ പിന്നീട് സംഭവിക്കാൻ സാധ്യതയുള്ളത് ആ ഒരു സ്റ്റോക്ക് മുകളിലേക്ക് പോകും. അയ്യോ ഞാൻ നേരത്തെ വിറ്റ് കളഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടം കൊണ്ട് പലരും വിഷമിച്ചിരിക്കാറുണ്ട്. ചിലർ വീണ്ടും ആ ഒരു കൊമ്പത്ത് പോയ ഒരു സ്റ്റോക്ക് വാങ്ങാറുണ്ട്. അടുത്ത ഫാളിന് ചിലപ്പം നഷ്ടം കണ്ടിട്ട് അത് വിറ്റ് കളയാറുമുണ്ട്. എന്നാൽ നിങ്ങൾ നല്ല രീതിയിൽ ലോങ് ടൈമിലേക്ക് പഠിച്ചിട്ടുള്ളൊരു സ്റ്റോക്കാണെങ്കിൽ, ലോങ് ടൈമിലേക്ക് നല്ല റിട്ടേൺ തരുമെന്ന് വിശ്വസിക്കുന്ന ഒരു സ്റ്റോക്കാണെങ്കിൽ അവിടെ ഒരു 10, 20, 30% റിട്ടേൺ കിട്ടുന്ന സമയത്ത് വിറ്റ് ഒഴിവാക്കിയല്ല വേണ്ടത്, പകരം നിങ്ങൾ പിരമിഡിങ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ പിരമിഡിങ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ആ ഒരു ട്രെൻഡ്, അപ് ട്രെൻഡ് മനസ്സിലാക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തരത്തിൽ അപ് ട്രെൻഡ് അറിയാനായിട്ട് ട്രെൻഡ് ലൈൻ വരയ്ക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് ഇവിടെ വെറുതെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് ട്രെൻഡ് ലൈൻ വരയ്ക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അത് എങ്ങനെ വരയ്ക്കണമെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. കാരണം പല വിക്കുകളും കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് ഈ ഒരു ക്യാൻഡിലേക്ക് വരിക, അത് വന്നിട്ട് ക്യാൻഡിൽ എന്നുള്ളത് മാറ്റിയിട്ട് ജസ്റ്റ് ലൈൻ എന്നൊന്നാക്കി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആ ഒരു എഡ്ജസ് കാണാൻ പറ്റുന്നതാണ്. അവിടെ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ഇത്തരത്തിൽ ആ ഒരു ട്രെൻഡ് ലൈൻ വരച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരുന്നത്. പിന്നീട് നിങ്ങളുടെ സ്റ്റഡീസ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റോക്കിന്റെ വില മുകളിലേക്ക് പോകുന്നു. ഈ ഒരു സമയത്ത് ഓരോ തവണയും മുകളിലേക്ക് പോയിട്ട് തിരികെ വന്നിട്ട് ഈ ഒരു ട്രെൻഡ് ലൈൻ തട്ടിയിട്ട് തിരിച്ച് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ പിരമിഡിങ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ പിരമിഡ് ചെയ്തു എന്ന് കരുതുക. ഓരോ തവണ ഈ ഒരു ട്രെൻഡ് ലൈൻ തട്ടിയിട്ട് അത് തിരികെ കയറുന്ന സമയത്ത് നിങ്ങൾ കോൺഫിഡൻ്റ് ആണ്. കാരണം കമ്പനി അടിപൊളിയാണ്, സൂപ്പറാണ്, അത് അപ് ട്രെൻഡിൽ തന്നെ തുടരുകയാണ്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ആ ഒരു പിരമിഡിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോ തവണ പിരമിഡിങ് ചെയ്യുന്ന സമയത്ത് മുമ്പത്തെ അപേക്ഷിച്ചുകൊണ്ട് ക്വാണ്ടിറ്റി മുകളിലേക്ക് കുറവാണ് ആഡ് ചെയ്യുന്നത് ഉള്ളത് കൊണ്ട് തന്നെ താഴേക്ക് കുറച്ച് വന്നാലും നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുകയില്ല. അങ്ങനെ നിങ്ങൾ പിരമിഡ് ചെയ്തുകൊണ്ട് ലോങ് ടൈമിലേക്ക് ആ ഒരു കമ്പനി ധൈര്യത്തോടെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ് ഇതിനിടയ്ക്ക് പല മാർക്കറ്റ് കറക്ഷൻസും പല ന്യൂസുകളും ഒക്കെ വന്നിട്ട് സ്റ്റോക്കിന്റെ വില താഴേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാ സമയത്തും ഇത്തരത്തിൽ അത് ആ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് കയറുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാം, കാരണം സ്റ്റോക്ക് അപ് ട്രെൻഡിൽ തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നുണ്ട് കുറേ നാളുകൾക്ക് ശേഷം ആ ഒരു സ്റ്റോക്ക് ആ ഒരു അപ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. ഇതിനർത്ഥമെന്ന് പറയുന്നത് എത്ര കാലം ഉണ്ടായിരുന്ന ആ ഒരു അപ് ട്രെൻഡിൽ നിന്ന് ആ ഒരു സ്റ്റോക്കിന്റെ ട്രെൻഡ് മാറുകയാണ്. ഇനി അതൊന്നെങ്കിൽ കൺസോളിഡേഷനിലേക്കോ അല്ലെങ്കിൽ അത് നഷ്ടത്തിലേക്കോ അല്ലെങ്കിൽ അത് ഡൗൺ ട്രെൻഡിലേക്കോ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് ആ ഒരു ട്രെൻഡ് ലൈന് താഴെയായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അത്ര കാലം നിങ്ങൾ നടത്തിയ ആ ഒരു പിരമിഡിങ്ങും നിങ്ങളുടെ ആ ഒരു മുഴുവൻ ഇൻവെസ്റ്റ്മെന്റും ആ ഒരു സ്റ്റോക്കിൽ നിന്ന് നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റോക്കിന്റെ വില താഴേക്ക് താഴേക്ക് മാത്രമാണ് പോയിട്ടുള്ളത്. പിന്നീട് ഒന്ന് ചെറുതായിട്ട് കയറാൻ ശ്രമിച്ചുവെങ്കിലും കൺസോളിഡേറ്റ് ചെയ്തിട്ട് നേരത്തെ എടുത്തിരുന്ന ആ ഒരു ഹൈ ഇല്ലേ അതിന് മുകളിലേക്ക് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ടാറ്റ എലക്സി എന്ന് പറയുന്ന കമ്പനി, ഈ ഒരു കമ്പനി ലോങ് ടൈമിലേക്ക് നല്ലതാണ്, ഫണ്ടമെന്റലി അടിപൊളിയാണ്, ഇപ്പോഴും ഒരു പ്രശ്നവുമില്ല. എന്നാൽ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ അവിടെ എക്സിറ്റ് ചെയ്തുകൊണ്ട് കുറേ നാളത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ പ്രോഫിറ്റും നിങ്ങളുടെ ക്യാപിറ്റലും എല്ലാം സേവ് ചെയ്യാൻ പറ്റി. ആ ഒരു പൈസ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നല്ല കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ടാറ്റ എലക്സി എന്ന് പറയുന്ന കമ്പനി ലോങ് ടൈമിലേക്ക് നല്ലതാണെന്ന് നിങ്ങൾക്കറിയാം. ഈ ഒരു കമ്പനി വീണ്ടും ഒരു അപ് ട്രെൻഡിലേക്ക് കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പൈസ ഇതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നമ്മൾ ടാറ്റ എലക്സിയിൽ മാത്രമല്ല, നമ്മൾ ഡിക്സന്റെ സ്റ്റോക്കിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഡിക്സൺ എന്ന് പറയുന്ന കമ്പനിയിൽ നിങ്ങൾ ഈ ഒരു താഴ്ന്ന ലെവലിൽ കണ്ടെത്തിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു എന്ന് വിചാരിക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അവിടെയും ഒരു ട്രെൻഡ് ലൈൻ ഇത്തരത്തിൽ വരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇത്തരത്തിൽ വീക്ക്ലി ചാർട്ടിലാണ് വരച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ട്രെൻഡ് ലൈൻ, ആ ഒരു ലോങ് ടൈമിലെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയതിനു ശേഷം ആ ഒരു സ്റ്റോക്കിന്റെ വില താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആയതിനു ശേഷം ഡിക്സന്റെ സ്റ്റോക്കും താഴേക്ക് പോയതായിട്ട് കാണാം. അപ്പോൾ നിങ്ങളൊരു ലോങ് ടേം ഇൻവെസ്റ്റർ ആണ്, ഞാൻ ഇൻവെസ്റ്റ് മാത്രമേ ചെയ്യുള്ളൂ, ഇൻവെസ്റ്റ് ചെയ്ത് കണ്ണുപൂട്ടി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ലോങ് ടൈമിലേക്ക് എന്തായാലും ഈ ഒരു സ്റ്റോക്ക് കയറും. എന്നാൽ ഈ ഒരു ഷോർട്ട് ടൈമിൽ ചിലപ്പോൾ നിങ്ങളുടെ ക്യാപിറ്റൽ ബ്ലോക്ക് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അത്ര കാലം വെയിറ്റ് ചെയ്ത് കിട്ടിയ റിട്ടേൺസ് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇന്റലിജന്റ്ലി നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ആ ഒരു ട്രെൻഡ് ലൈനൊക്കെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നതിന് ശേഷം വീണ്ടും ആ ഒരു സ്റ്റോക്ക് തിരിച്ച് അടുത്തൊരു അപ് ട്രെൻഡിലേക്ക് പോയിട്ട് സ്റ്റോക്ക് മുകളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അപ് ട്രെൻഡ് ആണെങ്കിലും കൺസോൾട്ടേഷൻ ആണെങ്കിലും ഡൗൺ ട്രെൻഡ് ആണെങ്കിലും കമ്പനി ലോങ് ടൈമിൽ ഫണ്ടമെന്റലി നല്ലതായതുകൊണ്ട് പ്രശ്നമില്ലാത്തത് കൊണ്ടും മുകളിലേക്ക് കയറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത്ര കാലം പിരമിഡ് ചെയ്തു, അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് താഴേക്ക് വന്ന സമയത്ത് ഇവിടെ ആവറേജ് ചെയ്താൽ പോരെ, നല്ലതല്ലേ എന്ന്. എന്നാൽ നിങ്ങൾ അങ്ങനെ ആവറേജ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഈ കഴിഞ്ഞ റാലിയിൽ നിങ്ങൾക്ക് കിട്ടിയ വലിയൊരു പ്രോഫിറ്റ് ഇല്ലേ, അതവിടെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഇൻ കേസ് ഈ ഒരു സ്റ്റോക്ക് ഇവിടെ നിന്ന് തിരിച്ച് കയറിയില്ലെങ്കിൽ, കാരണം ഈ ഒരു സ്റ്റോക്ക് താഴേക്ക് വീണത് എന്തെങ്കിലും മോശം കാരണം കൊണ്ടോ അല്ലെങ്കിൽ കമ്പനിയെ വലിയ രീതിയിൽ ബാധിക്കുന്ന എന്തെങ്കിലും കാരണം കൊണ്ടോ ആണെങ്കിൽ ഈ സ്റ്റോക്കെല്ലാം വീണ് കഴിഞ്ഞിട്ടേ നമ്മളത് പിന്നീട് അറിയുകയുള്ളൂ. ആ ഒരു സമയത്ത് നമ്മുടെ ക്യാപിറ്റൽ അവിടെ ബ്ലോക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ ക്യാപിറ്റൽ സേഫ് ആക്കി വെക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഇത്. അപ്പം ഞാൻ ഇത്ര നേരം കാണിച്ച എക്സാമ്പിൾ എന്ന് പറഞ്ഞത് ഓൾറെഡി ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നിട്ട് പിന്നെ തിരിച്ചു കയറാൻ കഷ്ടപ്പെടുകയും തിരിച്ചു കയറുകയും ചെയ്ത രണ്ട് സ്റ്റോക്കുകളെയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഓൾറെഡി ട്രെൻഡ് ലൈനിൽ നിൽക്കുന്ന, ഇനി എപ്പോൾ വേണമെങ്കിലും ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കിനെ ഞാൻ കാണിച്ചു തരാം. അതാണ് ICICI bank. അപ്പോൾ ICICI ബാങ്കിന്റെ സ്റ്റോക്കിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കോവിഡിന് ശേഷം വലിയ രീതിയിലുള്ള റാലിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ട്രെൻഡ് ലൈനിൽ തന്നെ ഇപ്പോഴും ആ ഒരു സ്റ്റോക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ ഈ ഒരു റേഞ്ചിലാണ് ഇത്തരത്തിൽ ICICI ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ പോലും നിങ്ങൾക്ക് ഓരോ തവണയും ഇത്തരത്തിൽ ഈ ഒരു ട്രെൻഡ് ലൈനിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് പിരമിഡിങ് ചെയ്യാൻ പറ്റുന്നതാണ്. എപ്പോഴാണോ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് അതിന് താഴെയായിട്ട് ഈ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് ക്ലോസ് ചെയ്യുന്നത്, ആ ഒരു സമയത്ത് പിന്നീട് സ്റ്റോക്ക് ഇത്തരത്തിൽ കൺസോൾട്ടേഷനിലേക്കും അല്ലെങ്കിൽ ആ ഒരു ഡൗൺ ട്രെൻഡിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമുണ്ട്, പിരമിഡിങ് ചെയ്തൊരു വ്യക്തി ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത സമയത്ത് അവിടുന്ന് എക്സിറ്റ് ചെയ്തു, അദ്ദേഹത്തിന് ലാഭം കിട്ടി. അങ്ങനെയാണെങ്കിൽ പിരമിഡിങ് ഒന്നും ചെയ്ത് ടെൻഷൻ അടിക്കാതെ പകരം ഇത്തരത്തിൽ ആദ്യത്തെ ആ ഒരു ഒറ്റ ഇൻവെസ്റ്റ്മെന്റ് മാത്രം ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനും ഇത്തരത്തിൽ മുകളിൽ നിന്ന് ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് ചെയ്താൽ പോരെ, വേറെ കാര്യമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ ഈ ഒരു കേസിൽ കുറച്ചുകൂടി റിസ്ക് എടുക്കുന്ന വ്യക്തിക്ക് കൂടുതൽ റിട്ടേൺ കിട്ടുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ നമ്പേഴ്സിലേക്ക് നോക്കിയിട്ട് ഇത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ 100-ൽ നിന്ന് 250 വരെയാണ് ആ ഒരു സ്റ്റോക്കിന്റെ പ്രൈസ് എത്തിയത്. ഒരു വ്യക്തി ഇത്തരത്തിൽ പിരമിഡിങ് പ്രോപ്പറായിട്ട് ചെയ്തു, മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് പിരമിഡിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തില്ല, ആദ്യത്തെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ നടത്തിയിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സ്റ്റോക്കിന്റെ വില 250 നിൽക്കുന്ന സമയത്ത് പിരമിഡിങ് ചെയ്ത വ്യക്തിയുടെ ആ ഒരു ടോട്ടൽ കറണ്ട് ഇൻവെസ്റ്റ്മെന്റ് വാല്യൂ എന്ന് പറയുന്നത് 37,500 രൂപയാണ്. ഇപ്പോഴത്തേക്ക് പിരമിഡ് ചെയ്യാത്ത ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്തൊരു വ്യക്തിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ടോട്ടൽ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് 25,000 രൂപയാണ്. ഇനി ഈ ഒരു സ്റ്റോക്ക് ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യണമല്ലോ, അപ്പോഴാണല്ലോ നമ്മൾ സെല്ല് ചെയ്യുന്നത്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ വിലയെന്ന് പറയുന്നത് 200 രൂപയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു 200 രൂപയ്ക്ക് ഈ രണ്ടുപേരും വിൽക്കുന്ന സമയത്ത് ആർക്കാണ് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ പിരമിഡിങ് ചെയ്ത വ്യക്തിക്ക് 11,250 രൂപ പ്രോഫിറ്റ് ആയിട്ടും അതുപോലെ തന്നെ പിരമിഡ് ചെയ്യാതെ ഒറ്റ തവണ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തിക്ക് 10,000 രൂപയാണ് പ്രോഫിറ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിവിടെ പറഞ്ഞത് ചെറിയ നമ്പേഴ്സാണ്, 100-ൽ നിന്ന് 200 വരെ പോകുന്ന ആ ഒരു റാലിയെ പറ്റിയാണ്. എന്നാൽ നമ്മൾ ടാറ്റ എലക്സിയിലും ഡിക്സണിലും ഒക്കെ കണ്ടത് വലിയ രീതിയിലുള്ള റാലിയാണ്. അത്തരം റാലിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിരമിഡിങ് സമയത്ത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള റിട്ടേൺസ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പിരമിഡിങ് എന്താണെന്നും ആവറേജിങ് എന്താണെന്നും എങ്ങനെയാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നതെന്നും മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നിങ്ങളൊരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ആവറേജിങ് ചെയ്യുന്നതും പിരമിഡ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം വരുന്നത്. എന്നാലും നിങ്ങളൊരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട്, അത് ലാർജ് ക്യാപ്പ് ആയിക്കോട്ടെ, മിഡ് ക്യാപ്പ് ആയിക്കോട്ടെ, സ്മാൾ ക്യാപ്പ് ആയിക്കോട്ടെ, ഏത് സ്റ്റോക്കിലാണെങ്കിലും നിങ്ങളൊരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഒരു സ്റ്റോക്കിന് നിങ്ങൾ പ്രോപ്പറായിട്ടൊരു സ്റ്റോപ്പ് ലോസ് കണ്ടെത്തിയിരിക്കണം. പലരും പറയാറുണ്ട് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോപ്പ് ലോസോ കാര്യങ്ങളോ ഒന്നും വെക്കണ്ട, ട്രേഡേഴ്സ് മാത്രം വെച്ചാൽ മതിയെന്ന്. എന്നാൽ നിങ്ങളുടെ ക്യാപിറ്റൽ സേഫ് ആയിരിക്കണമെന്നില്ല. കാരണം മാർക്കറ്റാണ്, എന്തും സംഭവിക്കാം. നാളെ വലിയൊരു കറക്ഷനോ കാര്യങ്ങളോ എന്തും തന്നെ വന്നേക്കാം. ആ ഒരു സമയത്ത് എത്ര ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി ആണെങ്കിലും താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ക്യാപിറ്റൽ അവിടെ ബ്ലോക്ക് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സ്റ്റോക്കിലേക്ക് എൻട്രി എടുക്കുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ് മനസ്സിലാക്കിയിട്ട് ആ ഒരു എൻട്രിയിൽ നിന്നും നിങ്ങളുടെ ആ ഒരു സ്റ്റോപ്പ് ലോസിലേക്ക് എത്ര രൂപയുടെ ഡിഫറൻസ് ആണുള്ളത്, ആ ഡിഫറൻസ് ഇൻറ്റു നിങ്ങൾ എത്ര സ്റ്റോക്സ് ആണ് വാങ്ങാൻ പോകുന്നത്, അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അപ്പോൾ ഒരു എമൗണ്ട് വരില്ലേ, ആ ഒരു എമൗണ്ട് നഷ്ടപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം ആ ഒരു സ്റ്റോക്കിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അത്രയും എമൗണ്ട് ഈ ഒരു സ്റ്റോക്കിൽ നഷ്ടപ്പെടുത്താൻ പറ്റുകയില്ലെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന സ്റ്റോക്കിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ നഷ്ടം സഹിക്കാൻ വരുന്നത് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി മാത്രം വാങ്ങുക. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മാർക്കറ്റ് ഫീൽഡ് ഈ ഒരു കാൽക്കുലേറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനി ഇത്തരത്തിൽ താഴേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങൾ ആവറേജ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ക്യാപിറ്റൽ അവിടെ ബ്ലോക്കായി പോകുകയില്ല. അതുപോലെ തന്നെ ഇത്തരത്തിൽ ആ ഒരു പണം നിങ്ങൾക്ക് മറ്റ് നല്ല സ്റ്റോക്കുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളുടെ സ്റ്റോക്ക് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ പ്രോപ്പറായിട്ടുള്ള പിരമിഡിങ് ചെയ്യുക. എപ്പോഴാണ് ആ ഒരു അപ് ട്രെൻഡ് ബ്രേക്ക് ആവുന്നത് ആ ഒരു സമയത്ത് എക്സിറ്റ് ചെയ്ത് ആ ഒരു ലാഭം മുഴുവൻ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വില്യം നീൽ ഈ ഒരു ബുക്കിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാപിറ്റൽ സേഫ് ആക്കി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ലോങ് ടൈമിലേക്ക് മാർക്കറ്റിൽ സക്സസ് ആകാനുള്ള ഒരു മെത്തേഡ് മാത്രമാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ എന്താണ് ആവറേജിങ്, അത് എങ്ങനെയാണ് നിങ്ങളുടെ നഷ്ടത്തിന് കാരണമാകുന്നത്, എന്തുകൊണ്ട് അത് ചെയ്തുകൂടാ, പകരം പിരമിഡിങ് എങ്ങനെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം എനിക്കെടുത്ത് പറയാനുള്ളത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നല്ല സ്റ്റോക്കുകളിലാണെങ്കിൽ മാത്രമേ വർക്കൗട്ട് ആവുകയുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ചാത്തൻ സ്റ്റോക്കുകൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊന്നും വർക്ക് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് സ്വയം പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നല്ല സ്റ്റോക്കുകളിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു കാര്യം, ഞാൻ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് നിങ്ങളുടെ ക്യാപിറ്റൽ മാർക്കറ്റിൽ നഷ്ടപ്പെടാതിരിക്കാനും ഒരു സ്റ്റോക്കിലും ബ്ലോക്കായി കിടക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പിരമിഡിംഗ് ഒക്കെ ചെയ്യാൻ പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും സ്റ്റോക്കിനെ കയറി പ്രേമിച്ച് കളയരുത്. ചില ആളുകൾ ചെയ്യുന്ന പരിപാടിയുണ്ട്, സ്റ്റോക്കിലൊക്കെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നീട് ആ ഒരു സ്റ്റോക്ക് താഴേക്ക് വന്നാൽ വിൽക്കാനായിട്ട് മനസ്സ് വരികയില്ല. ഞാൻ എത്ര പഠിച്ച സ്റ്റോക്കാണ്, ഞാൻ എത്ര ഇഷ്ടപ്പെടുന്ന സ്റ്റോക്കാണെന്നൊക്കെ കരുതിയിട്ട് അത് ഹോൾഡ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.